ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് മുതലാണ് മാപ്പിളമാരുടെ ഈ ജിഹാദ് മലബാറിൽ ആരംഭിക്കുന്നത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുസ്ലിങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കുന്ന സമയത്ത് അവർ ഖുർആനും ഹദീസുകളും പൂർണ്ണമായി അനുസരിക്കാൻ ശ്രമിക്കുകയില്ല. ആ സമയത്ത് അവർ മതസൗഹാർദ്ദത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. മതേതരത്വത്തെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച്, ജനാധിപത്യത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങളെക്കുറിച്ച്, മതസൗഹാർദ്ദത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഈ സമയത്ത് ഈ മുസ്ലിം നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ അവർക്ക് ആയിരം നാവായിരിക്കും. എന്നാൽ മുസ്ലിങ്ങൾ ഒരു മുപ്പത് ശതമാനമായി കഴിഞ്ഞാൽ ഇതേ മുസ്ലിം നേതാക്കന്മാരുടെ സ്വരം മാറാൻ തുടങ്ങും. നാൽപ്പത് ശതമാനമാകാൻ തുടങ്ങിയാൽ അവർ കയ്യൂക്ക് കൊണ്ട് കാര്യം നടത്താൻ നോക്കും. മുസ്ലിങ്ങൾ അമ്പത് ശതമാനമായി കഴിഞ്ഞാൽ മതേതരത്വവും ജനാധിപത്യവും മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും മതസൗഹാർദ്ദവും ഇതൊക്കെ ഈ മുസ്ലിം നേതാക്കന്മാരെടുത്ത് തോട്ടിക്കളയും. ലോകത്തെല്ലായിടത്തുമുള്ള ഇസ്ലാമിൻ്റെ ചരിത്രം ഇതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മലബാറിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഇന്ന് മതേതര